ഭാഗം 90. ശക്തി തിരുവാതിരയ്ക്ക് ഉറക്കം കളഞ്ഞിരുന്ന 1-2 വർഷങ്ങളുണ്ട്. വലിയ ഭക്തയല്ലെങ്കിലും ഇടയ്ക്കൊക്കെ വ്രതം നോക്കാറുമുണ്ട്. അതൊന്നും കാര്യസാധ്യത്തിനല്ല, മറിച്ച് മാനസികോല്ലാസത്തിനാണ്. അതുകൊണ്ട് തന്നെ യാതൊരു മടിയും തോന്നിയതുമില്ല. പതിവ്രതകളായ സ്ത്രീകളും കന്യകമാരും ചെയ്യുന്ന ചടങ്ങുകളാണിതെല്ലാം. അതിനാണ് അമ്മ ഇവളെയൊക്കെ പിടിച്ചു നിർത്തുന്നത്. ശക്തിയെ നോക്കി ഭദ്ര പുച്ഛത്തോടെ പറഞ്ഞു. അങ്ങനെ നോക്കിയാൽ ആത്മപരിശോധന നടത്തേണ്ടി വരുമല്ലോ ഭദ്രേട്ടന്റെ അമ്മേ. അർത്ഥം വെച്ച് പറഞ്ഞുകൊണ്ടാണ് ശക്തി അവിടെ നിന്ന് മുറിയിലേക്ക് പോയത്. ഭദ്രയാകട്ടെ മുഖത്തടി കിട്ടിയതുപോലെ വിറങ്ങലിച്ചു നിന്നുപോയി. പരിഭ്രമത്തോടെ അവർ നോക്കിയത് പ്രസേനന്റെ മുഖത്തേക്കാണ്. അത് പിന്നെ ഞാൻ... ഭദ്ര വാക്കുകൾക്കായി പരതി. പ്രസേനൻ കൈ ഉയർത്തി തടഞ്ഞു. ഞാൻ സ്നേഹിച്ച ഭദ്രയിൽ നിന്ന് നീ ഒരുപാട് മാറിപ്പോയിരിക്കുന്നു. എന്തഹങ്കാരത്തിലാണ് ഭദ്രേ നീ ഇങ്ങനെ ഇടപെടുന്നത്? ഭരതന്റെ ധൈര്യത്തിലാണോ? എപ്പോഴെങ്കിലും അവൻ നിനക്ക് നല്ലൊരു സഹോദരനായിട്ടുണ്ടോന്ന് കൂടി ആലോചിച്ചു നോക്ക്. ഭദ്രയുടെ മുഖം കുനിഞ്ഞുപോയി. മിഴികൾ നിറഞ്ഞു. അയാൾക്ക് അവരോട് സഹതാപം തോന്നിപ്പോയി. അയാൾ അവരെ അവിടെ നിന്നും അവരുടെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ നിന്ന് ഞാനൊന്നും പറയാത്തത് നിന്നെ അപമാനിക്കേണ്ടെന്ന് കരുതിയിട്ടാണ്. നീ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട് ഭദ്രേ. പാലാഴി മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലാണെന്ന് മനസ്സിലായിട്ടാണ് ഈ വിധം പെരുമാറുന്നതെങ്കിൽ അത് ഗുണത്തേക്കാൾ ദോഷം മാത്രമേ ചെയ്യൂ. വീരൻ എല്ലാ മാസവും ഇവിടത്തേക്ക് നീക്കി വെക്കുന്ന തുകയിലാണ് ഈ വീട് കഴിഞ്ഞു പോകുന്നത്. ഇവിടുത്തെ ഇളയ സന്താനത്തിനെ എന്ന് ഞാൻ ഫിനാൻസിൽ കയറ്റിയോ അന്നു മുതൽ അവിടുത്തെ കാര്യങ്ങൾ അവതാളത്തിലാണ്. പറഞ്ഞു തിരുത്താൻ ശ്രമിച്ച് ഞാൻ മടുത്തുപോയി. പറയുന്നത് ശരിക്കും മനസ്സിലാവാഞ്ഞിട്ടാണോ അതോ അവൻ സ്വയം പൊട്ടനെ പോലെ അഭിനയിക്കുന്നതാണോ എന്നാണ് അറിയാത്തത്. ഇനി നീയായി വീരനെ മുഷിപ്പിക്കാൻ നിൽക്കരുത്. അവനെ വിശ്വസിക്കാതെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. ഇനി അതൊന്നും പാടില്ല ഭദ്രേ. ഈ കാണുന്നതെല്ലാം ഇങ്ങനെ തന്നെ നിലനിൽക്കണമെങ്കിൽ വീരൻ തന്നെ വിചാരിക്കണം. അത് നാട്ടിലുള്ളവരെ തൃപ്തിപ്പെടുത്താൻ നടന്നിട്ടല്ലേ? കൃഷിയെല്ലാം നഷ്ടത്തിലായിട്ടും ഒരു കാര്യവുമില്ലാതെ അവർക്ക് കൂലിയും വളവും വാങ്ങി എന്തോരം പണം വെറുതെ കളയുന്നുണ്ട്. പോരാത്തതിന് അവരുടെയൊക്കെ വീട്ടിലുള്ള മറ്റു ചെലവുകളും. അതൊക്കെ നിർത്തിയാൽ തന്നെ പാഴ്ചെലവ് കുറയും. അവർ ദേഷ്യത്തോടെ പറഞ്ഞു. വർഷങ്ങളായി മണ്ണിൽ ജോലി ചെയ്യുന്നവർക്ക് അത് വിട്ട് മറ്റൊരു ജോലി എളുപ്പമല്ല ഭദ്രേ. അവരുടെ കാര്യങ്ങൾ നോക്കേണ്ടുന്നത് നമ്മുടെ കടമയാണ്. അയാൾ സമാധാനത്തോടെ പറഞ്ഞു. അതൊക്കെ നമ്മൾ എന്തിനാ നോക്കുന്നത്? അവരുടെ ജീവിതം അവരുടെ സ്വകാര്യതയല്ലേ? അതിനായി നമ്മൾ കഷ്ടപ്പെടേണ്ട കാര്യമുണ്ടോ?
നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ അഭിപ്രായം കേട്ടു നിൽക്കാനും എന്നെ കിട്ടില്ല. നമുക്കൊരു ബഹുമാനം ഒരാൾ നൽകുമ്പോൾ തിരികെ അതേപോലെ നൽകാൻ കഴിഞ്ഞില്ലെങ്കിലും അപമാനിക്കാൻ ശ്രമിക്കരുത്. അത് വീരന്റെ കാര്യത്തിലായാലും മറ്റുള്ളവരുടെ കാര്യത്തിലായാലും. പിന്നെ നീ എങ്ങനെ ഇവിടെ എത്തി ഭദ്രേ? ഈ ചുവരുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ചില രഹസ്യങ്ങളുണ്ട്, മറക്കരുത്. ആരു മറന്നാലും നീ മറക്കരുത് ഭദ്രേ. അതിലൂടെ എൻ്റെ സ്നേഹത്തിന് വിലയിടരുത്. കടുത്ത ഭാഷയിൽ അവരോട് പറഞ്ഞിട്ട് പ്രസേനൻ പോയി. പകച്ചു പോയെങ്കിലും അത് മനസ്സിൽ ഒളിപ്പിച്ചുകൊണ്ട് ഭദ്രയും മുറിയിൽ നിന്നിറങ്ങി. ഏട്ടനിപ്പോ പഴയ സ്നേഹമൊന്നുമില്ല അല്ലേ? പ്രസേനൻ ദേഷ്യത്തിൽ പോയത് കണ്ട് പിന്നാലെ വന്ന ഭദ്രയോട് പ്രമീള ആരാഞ്ഞു. അവർക്ക് മുഖം നൽകാതെ ഭദ്ര അതേപോലെ തന്നെ അവരുടെ മുറിയിൽ കയറി വാതിൽ വലിച്ചടയ്ക്കുമ്പോൾ സംശയം സ്ഫുരിക്കുന്ന മിഴികളുമായി ലക്ഷ്മി നിന്നിരുന്നു. ഇവിടെ എന്താ പുതിയ നാടകം? അത് നീ അറിയേണ്ട കാര്യമില്ല ലച്ചു. അതെന്താ അങ്ങനെ? അതങ്ങനെയാണ്. എന്നാണ് നിന്റെ പ്രോഗ്രാം? അവർ ചോദ്യങ്ങൾ വഴിതിരിച്ചു വിട്ടു. പ്രമീള സ്വാർത്ഥയായിരുന്നെങ്കിലും ചില രഹസ്യങ്ങൾ തന്റെ നിലനിൽപ്പിനു വേണ്ടി ഭീഷണി പോലെ പ്രയോഗിച്ചിട്ടുണ്ടെങ്കിലും സ്വന്തം മക്കളോട് പോലും തുറന്നു പറയാൻ തയ്യാറായിരുന്നില്ല. പക്ഷേ ലക്ഷ്മി അതറിയണമെന്ന വാശിയിൽ തന്നെയായിരുന്നു. അമ്മ വിഷയം മാറ്റാതെ ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറഞ്ഞേ. ഞാൻ പറഞ്ഞത് നീ കേട്ടിരുന്നെങ്കിൽ നിന്നോട് പറയാൻ യാതൊരു മടിയും എനിക്കുണ്ടാവില്ലായിരുന്നു. നീയും അല്ലുവും ചേർന്ന് വീരന്റെ കുറ്റങ്ങൾ കണ്ടെത്തി മികച്ചത് നേടിയതല്ലേ? അതിനെ കയ്യിലടക്കി വെച്ച് തന്നെ ജീവിക്കാൻ നോക്ക്. അവർ അമർഷത്തോടെ പറഞ്ഞു. അമ്മയ്ക്ക് വളഞ്ഞു ചുറ്റാതെ കാര്യം പറഞ്ഞുകൂടെ? പറഞ്ഞു തരുമായിരുന്നു, പക്ഷേ ഇനി അതൊരിക്കലും ഞാൻ ചെയ്യില്ല. അതിനു മുമ്പ് ഞാൻ മറ്റൊരു ചോദ്യം ചോദിക്കട്ടെ? നിനക്കിപ്പോഴും ക്രിസ്റ്റിയുമായി ബന്ധമുണ്ടോ? ലക്ഷ്മിയുടെ മുഖം വിളറി. അമ്മയ്ക്കെന്താ? അമ്മയോട് ഇതൊക്കെ ആരാണ് പറഞ്ഞത്? പ്രമീള തന്റെ ഫോണിൽ വന്നൊരു വീഡിയോ അവൾക്ക് കാണിച്ചു കൊടുത്തു. കുര്യൻ ക്രിസ്റ്റിക്ക് നൽകിയ ബംഗ്ലാവിന് മുന്നിൽ അവളൊരു ഓട്ടോയിൽ ചെന്നിറങ്ങുന്നതും പിന്നീട് അവിടെ നിന്ന് ഇറങ്ങി വരുന്നതും. ലക്ഷ്മിയുടെ മുഖം വിളറി. ജിനു ഒരു സാധുവാണ്. നിന്നെ നിലയ്ക്ക് നിർത്താൻ വീരന് കഴിയുമെന്നുള്ള വിശ്വാസം കൊണ്ട് മാത്രമല്ല, അവന് നിന്നെപ്പോലെ ഒരു പ്രേമം കൊണ്ട് തകർന്നു പോയവനായതുകൊണ്ടാണ് ഞാൻ നിനക്ക് മുമ്പിൽ അവന്റെ ആലോചന വെച്ചത്. അതുമാത്രമല്ലല്ലോ, ഈ സ്വത്തൊക്കെ കൂടി കണ്ടിട്ടല്ലേ? ലക്ഷ്മി വീറോടെ ചോദിച്ചു. അവൾക്ക് തന്റെ സ്വഭാവത്തെ ആരും ചോദ്യം ചെയ്യുന്നത് ഇഷ്ടമായിരുന്നില്ല. ആണ്, എൻ്റെ കുടുംബത്തിലെ സ്വത്ത് എൻ്റെ മകൾ തന്നെ അനുഭവിക്കണമെന്ന സ്വാർത്ഥത മാത്രമല്ല, എന്നെപ്പോലെ നാളെ സഹോദരന് മുന്നിൽ കൈനീട്ടേണ്ട ഗതികേട് നിനക്കുണ്ടാവരുതെന്ന് കരുതിയിട്ടാണ്. അങ്ങനെ കൈ നീട്ടിയാൽ തരാനായി അവന്റെ പക്കൽ യാതൊന്നുമില്ല. ഇന്നും എൻ്റെ അധ്വാനത്തിന്റെ പങ്ക് പറ്റുന്നവൻ എങ്ങനെ നിന്നെ സഹായിക്കും? നിനക്ക് മറ്റൊരു കാര്യമറിയുമോ? നിന്റെ ഭർത്താവിന് പോലും മാസം ഒരു തുക പോക്കറ്റ് മണി പോലെ നൽകുന്നുണ്ട് വീരൻ.
എനിക്കറിയാം അവൻ നിന്നെ വിവാഹം ചെയ്തു കഴിഞ്ഞാൽ പിന്നെയും പഴയ ബന്ധങ്ങൾ തുടങ്ങുമോ എന്നുള്ള ഭയം നിനക്കുണ്ടായിരുന്നുവെന്ന്. പക്ഷേ അക്കാര്യത്തിൽ എനിക്കൊരു പേടിയും ഉണ്ടായിരുന്നില്ല. എൻ്റെ ഭദ്രയുടെ മകൻ ഒരിക്കലും ചതിക്കില്ല. ഓ, അമ്മയ്ക്ക് മാമിയോട് ഇത്രയും സ്നേഹവും അടുപ്പവുമുണ്ടോ? എന്നിട്ട് രണ്ടാളും കീരിയും പാമ്പും പോലെയാണല്ലോ. പ്രമീള അതിന് മറുപടി നൽകിയില്ല. അമ്മയും മാമിയും തമ്മിലുള്ള പിണക്കത്തിന്റെ കാര്യം എന്താ? അമ്മയ്ക്ക് മാമി അത്ര ഇഷ്ടമാണെങ്കിൽ പിന്നെന്താ ഇഷ്ടമില്ലാത്തതുപോലെ പെരുമാറുന്നത്? എപ്പോൾ നോക്കിയാലും നിങ്ങൾ തമ്മിൽ മത്സരമാണല്ലോ. അതിനെക്കുറിച്ച് പറയും മുമ്പ് ഒന്ന് ഞാൻ പറയാം ലച്ചു. നിനക്കിപ്പോഴും ക്രിസ്റ്റിയോട് വിശ്വാസവും സ്നേഹവും ഉണ്ടെങ്കിൽ അത് തെറ്റുന്ന ഒരു സമയം ഉറപ്പായും ഉണ്ടാകും. അന്ന് കരയുമ്പോൾ കഴുത്തിൽ താലി കെട്ടിയവനോട് വഞ്ചിച്ചെന്ന കുറ്റബോധം കൂടി ഉണ്ടാകരുത്. ഞാൻ എത്ര നിങ്ങൾക്ക് പറഞ്ഞു തന്നാലും ചില ഗുണങ്ങൾ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതല്ലേ. വീരനെ പോലെയല്ല ജിനു, നിന്നോട് അവന് നല്ല സ്നേഹമാണ്. നീ പറയുന്നത് എന്തും കേട്ട് നിന്റെ ഇഷ്ടത്തിന് അവൻ ജീവിക്കും. വെറുതെ അവന് നിന്നോടുള്ള താല്പര്യത്തെ ഇല്ലാതെയാക്കരുത്. എൻ്റെ മകൾ സുന്ദരിയും കാര്യപ്രാപ്തിയും ഉള്ളവളാണെന്ന കാര്യത്തിൽ എനിക്ക് അഭിമാനമുണ്ട്. അതേപോലെ നിന്റെ നല്ല കുടുംബജീവിതം കണ്ടും എനിക്ക് അഭിമാനിക്കാൻ കഴിയണം. ഭർത്താവിൻ്റെ തുണയില്ലാതെ നിങ്ങളെ ഇത്രയും വരെ വളർത്തിക്കൊണ്ട് വന്നതാണ് ഞാൻ. അല്ലുവോ ഞാൻ ആഗ്രഹിച്ചതുപോലെ ആയില്ല. നീയും നിന്റെ അച്ഛൻ്റെ പാത പിന്തുടരരുത്. പ്രമീള നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് മുറിയിലേക്ക് പോയി. അവരുടെ സംസാരം കേട്ടു നിന്ന ജാനകിയമ്മയും പിന്തിരിഞ്ഞു നടന്നു. തൻ്റെ മകൾ സ്വാർത്ഥയാണെങ്കിലും അവൾക്കൊരു വ്യക്തിത്വമുണ്ടെന്ന് ഒരിക്കൽ കൂടി അവർക്ക് ബോധ്യപ്പെട്ട നിമിഷമായിരുന്നു അത്. ശക്തി അകത്തേക്ക് കയറാൻ കാത്തിരുന്നത് പോലെ വാതിൽ ലോക്കാവുകയും അവൾ കിടക്കയിലേക്ക് വീഴുകയും ചെയ്തു. പിടഞ്ഞെഴുന്നേൽക്കും മുമ്പ് അവൾക്ക് മീതെ വീരനമർന്നു. ഇതെന്ത് വട്ടാണ്? അവൾ അമ്പരപ്പോടെ ചോദിച്ചുപോയി. പറയ്. എന്ത്? എന്താണെന്ന് നിനക്കറിയില്ലേ? ഇല്ലല്ലോ. കള്ളം പറയരുത്. ഇല്ലെന്നേ, എനിക്ക് മനസ്സിലാവാത്തത് കൊണ്ടല്ലേ. ആണോ? എങ്കിൽ കുഴപ്പമില്ല. നിനക്കെങ്ങനെ സാൻഡിയെ അറിയാം? അതെന്ത് ചോദ്യമാണ് ഭദ്രേട്ടാ? എന്നെ ഉപദ്രവിച്ചവരെ ഞാൻ മറക്കുമോ? എൻ്റെ ശരീരത്തിന്റെ ഉള്ളറകളിൽ അവർ കടന്നിട്ടില്ലെന്നേയുള്ളൂ. അർദ്ധനഗ്നയായ അവരുടെ പീഡനങ്ങൾ ഞാൻ സഹിച്ചതാണ്. നിസ്സഹായയാണെങ്കിലും ഭയപ്പെട്ടെങ്കിലും എൻ്റെ ശത്രുക്കളെ ഞാൻ അറിയാതെ വരുമോ? അതിന് അവരെയെല്ലാം നീ അന്ന് ആദ്യമായിട്ടല്ലേ കണ്ടത്? എല്ലാവരുടെയും പേരും കുടുംബവും ഒക്കെ നിനക്കറിയാമായിരുന്നോ? എനിക്കെൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നല്ല വ്യക്തതയുണ്ട്. എങ്ങനെ? ഞാൻ അന്വേഷിച്ചു കണ്ടെത്തി. ഒരാളെ കണ്ടെത്തിയാൽ മതിയല്ലോ, ബാക്കിയുള്ളതെല്ലാം ആ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ നിനക്കറിയാമായിരുന്നു അലൻ ആ കുടുംബത്തിലേതാണെന്ന്?
അപ്പോൾ അവർ കൊല്ലപ്പെട്ടതാണെന്ന് പറയുമോ? ശക്തി ഒന്നും വിട്ടു പറഞ്ഞില്ല. ശക്തി, ഭദ്രേട്ടാ, എല്ലാ വ്യക്തികൾക്കും സ്വകാര്യതയുണ്ട്. ഞാനും എൻ്റെ പ്രണയവും നിങ്ങൾക്ക് മുമ്പിൽ തുറന്ന പുസ്തകം പോലെയാണ്. എന്നിരുന്നാലും ഏതൊരു വ്യക്തിയെ പോലെയും ആരും അറിയരുതെന്ന് കരുതി ഞാൻ സൂക്ഷിക്കുന്ന ഒരുപാട് രഹസ്യങ്ങളുണ്ട്. ചിലതൊക്കെ രഹസ്യങ്ങളായി മാത്രം ഒതുക്കി നിർത്തിയതിനാൽ മറന്നുപോയിട്ടുമുണ്ട്. ചില സത്യങ്ങൾ മറഞ്ഞു കിടക്കുന്നതാണ് നല്ലത്. നമുക്കിടയിൽ എന്തിനാ ശക്തി രഹസ്യങ്ങൾ? എല്ലാം തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം നമുക്കില്ലേ? ചിലത് പറഞ്ഞതുകൊണ്ട് നമുക്ക് രണ്ടാൾക്ക് യാതൊരു ഗുണവും ഉണ്ടാവില്ലെന്ന് മാത്രമല്ല, ഞാൻ മറവിയിൽ നടിച്ചത് ഓർത്തെടുത്ത് ഹൃദയത്തിൽ നിറച്ച് അസ്വസ്ഥപ്പെടുന്നത് പോലെയാകും. ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് നശിച്ചു കളഞ്ഞ ദിവസങ്ങളും മാസങ്ങളും ഉണ്ടായിരിക്കെ ഞാനതെല്ലാം വീണ്ടും ഓർത്തെടുത്ത് പറയുന്നത് ശരിയാണോ? എന്തു വന്നാലും പറയില്ലെന്നാണല്ലേ? അപ്പോൾ നിന്നോടെല്ലാം പറയുന്ന ഞാനാരാ? മണ്ടൻ അല്ലേ? എല്ലാം പറഞ്ഞുവോ? ഇല്ലല്ലോ. നിങ്ങൾ പല സ്ത്രീകൾക്കൊപ്പം കഴിഞ്ഞിട്ടുള്ളതിനെ കുറിച്ച് വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ടോ? എങ്ങനെ അവരെ അപ്രോച്ച് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടോ? എങ്ങനെ അവരിൽ നിന്ന് അകന്നെന്ന് പറഞ്ഞിട്ടുണ്ടോ? അവരോടൊപ്പം എങ്ങനെ ആസ്വദിച്ചുവെന്ന് പറഞ്ഞിട്ടുണ്ടോ? ശക്തി! വീരന്റെ ശബ്ദം ദേഷ്യത്തിൽ ഉയർന്നു. തുടരും.